യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമായി സമാധാനത്തോടെ ആയിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അറിയത്തില്ലെങ്കിലും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും ഓർക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. നമുക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കുന്നതും അത് വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഏറെ സ്നേഹത്തിൽ, ഐക്യത്തിൽ, ഒരു കുടക്കീഴിലെന്ന പോലെ, ഒരു വീട്ടിലെ അംഗങ്ങളെപ്പോലെ ദൈവവചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഓരോരുത്തരുമാണ് നമ്മൾ. ദൈവം നിയോഗിച്ചൊരു ശുശ്രൂഷയാണിത്. നിങ്ങൾ ഓരോരുത്തരുമില്ലെങ്കിൽ ഈ ശുശ്രൂഷയുമില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹകരണവും പ്രോത്സാഹനവും അംഗീകാരവും ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് കാരണമാണ്. ഒരാൾ പ്രസംഗിക്കുന്നത് കൊണ്ട് മാത്രമല്ല ഇത് അനുഗ്രഹമാകുന്നത്. ദൈവത്തിൻ്റെ കടാക്ഷവും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ നടത്തിപ്പും ഒപ്പമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കും എല്ലാവർക്കും ഈ ശുശ്രൂഷ അനുഗ്രഹമാകുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. അതോടൊപ്പം ഇത്രയും ആളുകൾ ഈ വചനം ശ്രവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അതൊരനുഗ്രഹമാണ്, ദൈവകടാക്ഷമാണ്. കഴിവിൻ്റെ ഒരു ഇഫക്റ്റല്ല, ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ഫലമാണ്, ദൈവകൃപയുടെ ഒരു ഭാഗമാണ്. ദൈവം നിർത്തിയവരാണ്, ദൈവം അനുഗ്രഹിച്ചവരാണ് നമ്മൾ. നിങ്ങളെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നൊരു അനുഗ്രഹിക്കപ്പെട്ട വചനം കേൾക്കുകയാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. ഇത് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതെനിക്ക് മനപ്പാഠമായൊരു ഭാഗമാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 8 മുതലുള്ള വാക്യം. കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിലെ സറേഫാത്തിൽ പോയി താമസിക്കണം. കൃത്യസ്ഥലമാണ്, എവിടെയെങ്കിലും ഒക്കുന്ന പോലെ താമസിക്കാനല്ല പറഞ്ഞത്. ഫോക്കസ് ചെയ്തു, പോയിന്റ് ചെയ്ത് വിടുവാണ്. കൃത്യസ്ഥലം സീദോനിലെ സറേഫാത്തിൽ പോയി താമസിക്കുക. അവിടെ ആരേലും നിനക്ക് ഭക്ഷണം തരുമെന്നല്ല, നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി.
അവിടെ ചെന്നപ്പോൾ ഒരു വിധവയെ കണ്ടു.
ചെന്നപ്പോൾ കണ്ടു,
അവളോട് പറഞ്ഞു, എനിക്ക് കുടിക്കാൻ ഒരു പാത്രം വെള്ളം കൊണ്ടുവരിക.
കൊണ്ടുവരിക.
അവൾ വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ അവൻ പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക.
കൊണ്ടുവരിക.
അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ ഒരപ്പവുമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പമെണ്ണയുമാണ്.
അപ്പവുമില്ല, ആകെയുള്ള മാവും എണ്ണയുമാണ്.
ഞാൻ 2 ചുള്ളിവിറക് പെറുക്കുവാണ്.
വെറുക്കുവാണ്.
ഇതുകൊണ്ട് ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും. പ്ലാൻ ചെയ്തൊരു ജീവിതമാണ് അവർ. 2-3 ചുള്ളി വിറക് പെറുക്കുക, ഉള്ള മാവ് കൊണ്ട് അപ്പമുണ്ടാക്കുക, പിന്നീട് അത് കഴിച്ച് മരിക്കുക, ആത്മഹത്യ ചെയ്യുക.
വെറുക്കുക, ഉണ്ടാക്കുക, ആത്മഹത്യ ചെയ്യുക.
ആ വീട്ടിലേക്കാണ് ദൈവം കർത്താവ് ഏലിയായെ അയച്ചത്.
വീട്ടിലേക്കാണ് കർത്താവ് അയച്ചത്.
ആ വീട്ടിലേക്കാണ്. സമൃദ്ധിയുള്ളൊരു സ്ഥലത്ത് നമുക്കങ്ങനെയല്ലേ തോന്നുക?
സ്ഥലത്ത്
നമ്മൾ പള്ളിയിലൊക്കെ ധ്യാനത്തിന് പോകുമ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ താമസിപ്പിക്കും.
പോകുമ്പോൾ താമസിപ്പിക്കും.
നിങ്ങൾ അച്ഛൻ ഇന്ന വീട്ടിൽ കിടന്നു, ഒക്കെ നല്ല നല്ല വീടുകളായിരിക്കും.
കിടന്നു വീടുകളായിരിക്കും,
കാരണം അവർക്ക് അവിടെ താമസിപ്പിക്കാൻ സൗകര്യമുണ്ട്, ഭക്ഷണം കൊടുക്കാനുള്ള സാമ്പത്തികമുണ്ട്.
സൗകര്യമുണ്ട്, സാമ്പത്തികമുണ്ട്.
ഇവിടെ ഏലിയ അങ്ങനെ ഒരു വലിയ വീട്ടിലേക്കൊന്നുമല്ല ഏലിയായെ ദൈവം വിടുന്നത്.
ദൈവം വിടുന്നത്
ആത്മഹത്യയുടെ വക്കിലിരിക്കുന്നൊരു വീടാണ്.
ഒരു വീടാണ്.
ഒന്നുമില്ല, ദാരിദ്ര്യം കൊണ്ട് ജീവിതം മടുത്തവരാണ്, അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുവാണ്.
അടുത്തവരാണ്, ചിരിക്കുവാണ്.
ആ കുടുംബത്തിൽ, ആ വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് ദൈവം അയച്ച ഒരു മനുഷ്യനിലൂടെയാണ് ദൈവം ഇടപെട്ടത്.
ദൈവം അയച്ച മനുഷ്യനിലൂടെ ദൈവം ഇടപെട്ടു.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം ദൈവം അയക്കുന്ന വചനമാണ്.
ദൈവം വചനമാണ്.
നിങ്ങളുടെ ഭവനത്തിൽ നാളുകളിൽ ഇന്ന് ദൈവം ഇടപെടുന്നത് ദൈവം അയക്കുന്ന ഈ വചനത്തിലൂടെയാണ്.
ഇന്ന് ഇടപെടുന്നത് ൂടെയാണ്,
ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷ, ആ ശുശ്രൂഷയിലൂടെയാണ് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്.
ൂടെയാണ്
ദൈവം അയച്ച പ്രവാചകനിലൂടെ ആ കുടുംബത്തിനകത്ത് ദൈവം ഇടപെട്ടു.
അയച്ച പ്രവാചകനിലൂടെ ഇടപെട്ടു.
അപ്പോൾ അന്ന് ദൈവം അയച്ചത് പ്രവാചകനെയാണെങ്കിൽ ഇന്ന് ദൈവം അയക്കുന്നത് ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ വചനത്തെയാണ് നിന്നിലേക്ക്, നിൻ്റെ കുടുംബത്തിലേക്ക്, ആ തകർന്ന അവസ്ഥയിലേക്ക്, ആ പരാജയപ്പെട്ട അവസ്ഥയിലേക്ക്, ആ സങ്കടമുള്ള വിങ്ങുന്ന ഹൃദയമുള്ള നിങ്ങളിലേക്ക്, മക്കളെ ഓർത്ത് ടെൻഷനുള്ള നിങ്ങളിലേക്ക്, ജീവിത പങ്കാളിയോർത്ത് അസ്വസ്ഥതയുള്ള നിങ്ങളിലേക്ക്, സാമ്പത്തിക പ്രതിസന്ധി, രോഗപീഠകൾ, പിണക്കങ്ങൾ, അകലച്ചകൾ എങ്ങനെ നടത്തും, എന്തു ചെയ്യും, ആരുടെ മുമ്പിൽ കൈനീട്ടും, എവിടെ പോകും, ഇത് ഈ വീട് പണി തീരുവോ, ഇത് ഈ കടബാധ്യത എങ്ങനെ മാറ്റും, ഈ സ്ഥലം വിൽക്കുമോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നിങ്ങളിലേക്ക് ദൈവം അയക്കുന്നതാണ് ഓരോ വചനങ്ങളും.
പ്രവാചകനെയാണെങ്കിൽ അയക്കുന്നത് നിന്നിലേക്ക്, അവസ്ഥയിലേക്ക്, അവസ്ഥയിലേക്ക്, നിങ്ങളിലേക്ക്, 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 പീഡകൾ, പിണക്കങ്ങൾ, അകലച്ചകൾ എങ്ങനെ നടത്തും, എന്തു ചെയ്യും, കൈനീട്ടും, പോകും, തീരുവോ, നിങ്ങളിലേക്ക്
അത് കേവലം അവിടെ ചെന്ന് തിരിച്ചു വരികയല്ല, അത് നിങ്ങളുടെ വിടുതലിന് കാരണമാകത്തക്ക വിധം, അനുഗ്രഹത്തിന് കാരണമാകത്തക്ക വിധം, അവിടെ ഒരു അനുഗ്രഹം ഉണ്ടാകത്തക്ക വിധം ആ പ്രവാചകനിലൂടെ ദൈവം ഇടപെട്ടെങ്കിൽ ഈ വചനത്തിലൂടെ അതിനായിരം ഇരട്ടി ദൈവം നിങ്ങളിൽ പ്രവർത്തിക്കും. ഇനിയൊരു വചനമുണ്ട്, 17-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം. ഏലിയാ വഴി, ഏലിയാ വഴി, ആ വ്യക്തി വഴി, ഈ വചനത്തിലൂടെ, ഈ ശുശ്രൂഷയിലൂടെ കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് പിന്നീട് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. അതെങ്ങനെയാണ്? അവിടെ ആ ദൈവം അയച്ച മനുഷ്യനിലൂടെ ദൈവപ്രവൃത്തി ഉണ്ടായി, ദൈവത്തിൻ്റെ സമൃദ്ധി അവിടെ വന്നു, ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടായി, ദൈവത്തിൻ്റെ സൗഖ്യം അവിടെ വന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹം അവിടെ കയറി വന്നു. ദൈവം അയച്ച ഏലിയാ വഴി, ദൈവം അയച്ച ഈ വചനത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ ശബ്ദം നിങ്ങളിൽ മുഴങ്ങുമ്പോൾ, ഈ വചനം നിങ്ങളുടെ ഭവനത്തിനകത്ത് മുഴങ്ങി കേൾക്കുമ്പോൾ, ഇയർഫോണിലൂടെ നിങ്ങളുടെ ചെവികളിൽ മുഴങ്ങുമ്പോൾ, നിങ്ങളുടെ അകത്ത് ദൈവം ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്, നിങ്ങളുടെ അകത്ത് ദൈവം തരുന്നൊരു അനുഗ്രഹമുണ്ട്, നിങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവം ചെയ്യുന്ന അടയാളങ്ങളുണ്ട്. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് ശനിയാഴ്ചയല്ലേ? ഇന്ന് കേട്ട വചനത്തിലൂടെ ദൈവം നിങ്ങളിൽ ഒരു അനുഗ്രഹം ചെയ്യട്ടെ. ഡിസംബർ മാസത്തെ ഓരോ ദിവസവും വചനം കേൾക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ നന്മ വെളിപ്പെടട്ടെ. ദോഷമൊന്നും വരികയില്ല, തിന്മ നിനക്ക് വരികയില്ല. ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കും. ദൈവം അയച്ച ഈ വചനത്തിലൂടെ ദൈവം നിന്നിൽ അത്ഭുതങ്ങളെ ചെയ്യും. പ്രതീക്ഷ നഷ്ടപ്പെട്ട സമയത്തായിരിക്കും ഈ വചനം കയറി വരുന്നത്. ഇനി ജീവിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ വചനം കയറി വരുന്നത്. അവിടെ നിനക്ക് ദൈവം തരുന്നത്, നിന്റെ ജീവിതത്തെ ദൈവം ഈ വചനത്തിലൂടെ തിരിക്കും. ഈ വചനത്തിലൂടെ നിന്നെ മോൾഡ് ചെയ്യും, നിന്നെ രൂപപ്പെടുത്തും, നിന്നെ അനുഗ്രഹിക്കും. കരഞ്ഞിടത്ത് നീ സന്തോഷിക്കാൻ തുടങ്ങും, വിഷമിച്ചിടത്ത് ആനന്ദിക്കാൻ തുടങ്ങും. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുവാണ്. വൈകുന്നേരത്തെ 7 മണിക്കുള്ള നൊവേനയിലും പ്രത്യേകം പങ്കെടുക്കുമല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത വ്യാഴവും വെള്ളിയാണ് ഈ പ്രാർത്ഥന, നൊവേന പ്രാർത്ഥനയുടെ സമാപനമായിട്ടുള്ളത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ, ആരോഗ്യത്തിൽ, തലമുറയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, വരുമാന മാർഗങ്ങളിൽ, വിദ്യാഭ്യാസത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളിൽ സകലതും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരട്ടെ.
തലമുറയിൽ, വിദ്യാഭ്യാസത്തിൽ, ആവശ്യങ്ങളിൽ സകലതും
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിൽ നിങ്ങളെ സഹായിക്കട്ടെ.
മരണത്തിൽ നിന്നും, സഹായിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ. വഴക്കുകൾ മാറിപ്പോകട്ടെ, സംശയങ്ങൾ മാറിപ്പോകട്ടെ, അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ, കൂട്ടായ്മ വർദ്ധിക്കട്ടെ, ദൈവാനുഗ്രഹം വർദ്ധിക്കട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, പലതരത്തിലുള്ള പാരവയ്ക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെയും നിങ്ങളെയും സൂക്ഷിക്കാനിടവരട്ടെ, സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരട്ടെ. ഈശോയുടെ നാമത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുമല്ലോ. ഈ വചനത്തിലൂടെ ഒരു ദൈവിക ഇടപെടൽ നിങ്ങളിൽ സംഭവിക്കട്ടെ. ആമേൻ.